നമസ്തേ. ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം. ഈ ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച ശാർദ്ധത്തിന് നക്ഷത്രം ഇല്ല. അപ്പം അന്ന് ശാർദ്ധം ഇല്ല എന്നർത്ഥം. പിറന്നാൾ ചോതി നക്ഷത്രത്തിൻ്റെയാണ്. ചോതി നക്ഷത്രത്തിന് പിറന്നാൾ. ഇനി നമുക്ക് ഫലത്തിലേക്ക് വന്നാൽ മേടം മകരം രാശിക്കാർക്ക് ശുഭവും കുംഭം തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കന്നി ഇടവം വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മിഥുനം കർക്കിടകം ചിങ്ങം ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയമാണ്. ഇനി നമുക്ക് ഓരോ നാളുകാരുടെയും ഓരോ നാളും പറഞ്ഞ് ഓരോ കൂറിലെ നാൾ പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. ഇത് ആരുടെയും ജാതകഫലം അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ സമീപിക്കാൻ. ഇത് ചന്ദ്രാധിഷ്ഠ രാശിഫലമാണ്. നിങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ദിവസത്തെ ഒന്ന് മുൻകൂട്ടി ചിട്ടപ്പെടുത്തിയെടുക്കുവാൻ വേണ്ടി ഈ രാശിഫലം നിങ്ങളെ സഹായിക്കും. അതിനു വേണ്ടിയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ വേണം നിങ്ങളിതിനെ കാണുന്നതിന്. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക്, ഇതിൽ കാണുന്ന നമ്പർ എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഫലത്തിലേക്ക് വരാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി എന്ന് പറയുന്നത്. മേടം രാശിക്കാർക്ക് ശുഭ പൊതുവെ ശുഭകരമാണ്. ധനലാഭവും ശത്രുനാശവും രോഗശാന്തിയും ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു അനുകൂലാവസ്ഥയും കാര്യജയവും കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടായി പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതി മേടം രാശിക്കാർക്ക് ഉണ്ടാകും. ചെറിയ തോതിലുള്ള ദോഷങ്ങളെ ഉണ്ടാകുന്ന അർത്ഥം. ഇടവം കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ദോഷമാണ്. ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ കൂടുതൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കലഹ സാധ്യത ഉള്ളതാണ്. സ്വജനങ്ങളായിട്ടും സുഹൃത്തുക്കളായിട്ടും ഒക്കെ ആവശ്യമില്ലാത്ത വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. പിന്നെ മനസ്സ് ഒരു സ്വസ്ഥമായിരിക്കില്ല. മനസ്സ് സ്വസ്ഥമാകാത്ത ദിവസങ്ങളിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് മനസ്സിനെ സ്വസ്ഥമാക്കി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം.
സ്ഥാനചലനം ഒക്കെ പല കാര്യങ്ങളിലുണ്ടാവും. തൊഴിൽരംഗത്താണെങ്കിലും അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാവാം. ധനക്ഷയം, രോഗപീഠ, കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അസ്വസ്ഥത, തൊഴിൽ തടസ്സം, ഇങ്ങനെ പൊതുവെ ഇടവംകാർക്ക് ദോഷകരമായ സമയമാണ്. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമായ മിഥുനക്കാർക്ക് കഠിന ദോഷമാണ്. എന്തെങ്കിലും കാര്യസാധ്യത്തിന് ഉപയോഗി ഉദ്ദേശിച്ചിറങ്ങിയാൽ അത് തടസ്സമായിരിക്കും, അത് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സുഹൃത്തുക്കളോട് പറയാതിരിക്കുക. കാരണം സുഹൃത്തുക്കൾ മൂലം അത് മറ്റുള്ളവരൊക്കെ അറിഞ്ഞിട്ട് ആകെ പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥയുണ്ടാവും. തൊഴിൽരംഗത്താണെങ്കിൽ തടസ്സങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. മറ്റുള്ളവരുടെയുമായിട്ട് ബന്ധപ്പെട്ട ചില നഷ്ടങ്ങളും ഒക്കെ തൊഴിൽരംഗത്ത് ഉണ്ടാകും. ധനനഷ്ടം, അനുകൂലമല്ലാത്ത യാത്രകൾ, മനസ്വസ്ഥത കുറവൊക്കെ ആയിട്ട് മിഥുനം രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ് കാണുന്നത്. കർക്കിടകക്കാർക്കും അതേപോലെ തന്നെ കഠിന ദോഷമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം, ഇതാണ് കർക്കിടകം കൂറ്. കർക്കിടക കൂറുകാർക്ക് കർമ്മതടസ്സവും രോഗവും കലഹവും അധിക ചെലവും ഭാര്യാകലഹവും പുത്രകലഹവും അപമാനവും അസ്വസ്ഥതയും മനസ്വസ്ഥത കുറവുമായിട്ട് ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷം തന്നെയായിരിക്കും. ഇനി ചിങ്ങക്കാർക്കും അതേപോലെ തന്നെയാണ്, കഠിന ദോഷമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം. അവർക്ക് ആരോഗ്യപരമായി ഒട്ടും അനുകൂലമായി തോന്നില്ല. ശരീരത്തിന് എപ്പോഴും ഒരു അസ്വസ്ഥത, ക്ഷീണം, തളർച്ച അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. സാമ്പത്തികമായ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട രീതിയിൽ നടന്നു കിട്ടില്ല. കുടുംബത്തിലാണെങ്കിൽ ഒരു സ്വസ്ഥതയും ഇല്ലാത്തൊരവസ്ഥയുണ്ടാവും. മാതൃ പിതൃസ്ഥാനീയര്, ഭർത്തൃഭാര്യ ഇവരൊക്കെ ആയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഭിപ്രായ വ്യത്യാസവും കലഹവും ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് അപകീർത്തികരമായ അവസ്ഥയുണ്ടാകും, കേൾക്കേണ്ടതായ അവസ്ഥയുണ്ടാകും. പൊതുവെ ഒട്ടും അനുകൂലമല്ല. എന്ത് കാര്യത്തിനും ഒരു തടസ്സവും പ്രയാസവും ഒക്കെ ആയിരിക്കും എന്നർത്ഥം ചിങ്ങക്കൂറുകാർക്ക്. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ദോഷകരമായ സമയമാണ്. ചെറിയ ചെറിയ വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും വരവിനേക്കാൾ കൂടുതൽ നഷ്ടം വരും, അല്ലെങ്കിൽ വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരും, നഷ്ടം വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുപോലെ ആരോഗ്യവും അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലെ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടുന്ന സമയമായിരിക്കും. ബന്ധുക്കളുമായിട്ട് അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. എന്നാൽ അതേപോലെ മറ്റുള്ളവരുടെ സഹായമൊന്നും പ്രതീക്ഷിക്കുകയും ചെയ്യരുത്.
കാരണം സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും കൃത്യമായ സമയത്ത് ചിലപ്പോൾ സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനി തുലാം രാശി. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. അവരെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ സൗഹൃദാവസ്ഥയൊക്കെ ഉണ്ടാവും, ബന്ധുഗുണവും സുഹൃത് ഗുണവും ഒക്കെ ഉണ്ടാവും, ധനവും ഉണ്ടാകും, കാര്യവിജയവും പ്രതാപശക്തിയൊക്കെ ഉണ്ടാവും. പക്ഷെ മനസ്സിനൊരു സ്വസ്ഥത ഉണ്ടാവില്ല. മനസ്സ് ഇങ്ങനെ എപ്പോഴും ഒന്നല്ലെങ്കിൽ ഒന്നിൻ്റെ കാര്യത്തിൽ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. അതുപോലെ സാമ്പത്തികമായി ഒരല്പം ചെലവ് കൂടുതൽ വരുന്ന ഒരു ദിവസമായിരിക്കും. കണ്ണിനൊക്കെ അസ്വസ്ഥത ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ചെറിയ ചെറിയ കലഹങ്ങളും കാര്യങ്ങളൊക്കെ കുടുംബത്തിലുണ്ടെങ്കിലും അത് വലിയ പ്രശ്നങ്ങളൊന്നും ആവില്ല. ഒരു ദൈവാധീനക്കുറവ് എപ്പോഴും അനുഭവപ്പെടുന്ന സമയമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രമാണ് വൃശ്ചികം. വൃശ്ചികക്കാർക്ക് ദോഷമാണ്, അനുകൂലമല്ലാത്ത യാത്രകൾ, ആരോഗ്യ പ്രശ്നം, കലഹം, ധനനഷ്ടം, പൊതുവെ അപകടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽരംഗത്താണെങ്കിലും ഒരു അനുകൂലമല്ലാത്ത സ്ഥിതി, ഒരു മനസ്സിന് ഒരു ബലക്കുറവ്, എല്ലാ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ബലമില്ലാത്ത അവസ്ഥയൊക്കെ മനസ്സിലുണ്ടാവും. ഇങ്ങനെ പൊതുവെ അനുകൂലമല്ലാത്ത സ്ഥിതിയായിരിക്കും ഉണ്ടാകുക. ഇനി ധനു, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശി. ഈ ധനുരാശി കഠിന ദോഷമാണ്. ദൈവാധീനക്കുറവ് വളരെ കൂടുതലുള്ളൊരു സമയമാണ് ധനുരാശിക്ക്. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലമുള്ള പ്രശ്നങ്ങളും അപകടങ്ങളും അപമാനങ്ങളും അനുകൂലമല്ലാത്ത ചുറ്റുപാടുള്ള ആളുകളും ഒക്കെ ആയിട്ട് പൊതുവെ മനസ്സിലൊരു സ്വസ്ഥതയും കിട്ടില്ല. ഇനി മകരം. മകരം രാശിക്ക് പൊതുവെ അനുകൂലമാണ്. ഭക്ഷണസുഖം, മനസ്സന്തോഷം, യാത്രാസുഖം, അഭിവൃദ്ധി, ധനനേട്ടം, മക്കളിൽ നിന്നൊക്കെ അനുകൂലമായൊരു സ്ഥിതി, സ്ഥാനനേട്ടം, രോഗമുക്തി, അംഗീകാരമൊക്കെ കിട്ടുന്ന ഒരു ശുഭകരമായ ദിവസമായിരിക്കും മകരക്കാർക്ക്. കുംഭം. കുംഭം മകരം എന്ന് പറഞ്ഞാൽ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ് മകരം. ഇനി കുംഭം. കുംഭം രാശിക്കാർക്ക്, കുംഭരാശി എന്ന് പറഞ്ഞാൽ അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. ഈ കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധൈര്യവും അതേപോലെ കുടുംബത്തിലൊരു സമാധാനവും സന്തോഷവും തൊഴിൽ നേട്ടവും ഒക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായ രംഗത്ത് കുറച്ച് അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ അനുഭവപ്പെടും. ആരോഗ്യകാര്യത്തിലും കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും.
പിന്നെ എടുത്തു ചാടാനുള്ള ധൈര്യം, എന്തിനും ഒരു എടുത്തു ചാട്ടത്തിനുള്ള ധൈര്യമൊക്കെ കിട്ടും. അതത്ര അനുകൂലമായിരിക്കില്ല എന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മീനം. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മനസ്സിന് ഭയങ്കര പ്രയാസമായിരിക്കും. ഒരു മൂടിക്കെട്ടലിങ്ങനെ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ മന ഒരു സ്വസ്ഥത അന്നത്തെ ദിവസം ഉണ്ടാവില്ല. അതേപോലെ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങേണ്ടതായിട്ട് വരാം, ധനനഷ്ടമുണ്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ കലഹവും ഒക്കെ ഉണ്ടാകും. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് മീനരാശിക്കാർക്ക് ഒരു അനുകൂലമായ ഒരു സ്വാന്തനം ഒക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മനസ്സിന് എപ്പോഴും അസ്വസ്ഥത നിറഞ്ഞ ഒരു സമയമായിരിക്കും, അത് മനസ്സിലാക്കുക. ഈശ്വരാധീനം വളരെ കുറഞ്ഞ സമയമായിരിക്കും എന്നർത്ഥം. ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ്. നന്നായിട്ട് നാമം ജപിക്കുകയും ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്താൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ശമനമുണ്ടാകുന്ന ഒരു ഇതാണ് ചന്ദ്രാധിഷ്ഠിത രാശി എന്ന് പറയുന്നത്. അപ്പോൾ ചാരഫല ദോഷം കണ്ടാൽ നാമജപം, ക്ഷേത്ര ദർശനം, ഇങ്ങനെയുള്ള പുണ്യകാര്യങ്ങൾ കൊണ്ട് ആ ദോഷങ്ങൾക്കെല്ലാം ശമനം വരും എന്നാണ് ആചാര്യന്മാർ പറയുക. അതുകൊണ്ടാണ് ഈ ദോഷങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ടായത്. അതുകൊണ്ട് നിങ്ങൾ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇത് പരിഹരിക്കുക. അതിനുവേണ്ടി ആ ദോഷം ശമനം വരുത്തുക. അതിനുവേണ്ടിയാണ് ഈ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.